ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ചെയിൻ കളക്ഷൻ ആട്ടോ. അപ്പോൾ ചിലത് റീസ്റ്റോക്ക് ഉണ്ട്, ചിലത് പുതിയ വന്ന സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം, അതിൻ്റെ റേറ്റും പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ 500 രൂപേൻ്റെ മുകളിൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്, താഴേക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഒക്കെ anti tarnish ആണ്. 6 മാസം വരെ ഡെയിലി യൂസിന് പറ്റിയ കളർ പോവാത്ത anti tarnish items ആട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മോഡൽ ഇതാണ്, ഒരു ബട്ടർഫ്ലൈൻ്റെ ഡിസൈൻ. ഒരുപാട് ബട്ടർഫ്ലൈ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് സിമ്പിൾ ചെയിൻ, ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 കേട്ടോ. ഇതിൻ്റെ ലോക്കറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അടുത്ത് ഇത് കാണിച്ചു, ഇത് കാണിച്ചു, കാണിച്ചു, കാണിച്ചു.
അപ്പം അടുത്ത് വരുന്നത് ഈ ഒരു മോഡലാണ്. ഈ ഒരു സെയിം ഇതിമ സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല ഹാർട്ട് ഷേപ്പിൽ. ഇതിൻ്റെ ചെയിനും തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ anti tarnish ആണ്, പ്രീമിയം ക്വാളിറ്റി ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ക്വാളിറ്റി ഇല്ലാത്തതാവുമ്പോൾ നമ്മൾ പറയൂ കേട്ടോ. അത് നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160.
160 കേട്ടോ.
ഈ ഒരു സ്ട്രോബെറി ചെയിൻ ആട്ടോ. ഇത് നമുക്ക് 2-3 പ്രാവശ്യമായി ഇപ്പോൾ റീസ്റ്റോക്ക് വരുന്നത്. സ്ട്രോബെറി ഇല്ല, ജെറി. നല്ല ഭംഗിയുണ്ട്, നല്ല വലിയ സ്റ്റോൺ ആട്ടോ. അത് റോസ് ഗോൾഡിലാണ് വരുന്നത്. ഒരു ചെറിയൊരു ഗ്രീന് ഒരു പിന്നെ ലീഫും വരണ്ട സ്റ്റോൺ ആയിട്ടിട്ടാ. ഇതിന്റെ റേറ്റ് വരുന്നത് 160 റോസ് ഗോൾഡാണ് വരുന്നത്. ഇതൊരു ഹാർട്ട് ഷേപ്പാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഒരു വൈറ്റ് ഇനോമിലൊക്കെ വരുന്നുണ്ട്. ഒരു സൈഡിൽ ഇതുപോലെ ആയിട്ട് രണ്ട് സൈഡും നമുക്ക് യൂസ് ആക്കാം കേട്ടോ. നല്ല അടിപൊളി ചെയിനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പൊ അതിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്, anti tarnish ആണ്. ഒരുപാട് നമുക്ക് സ്റ്റാറും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഈ ഒരു ടൈപ്പ് മോഡൽ വേറെ വേറെ വെറൈറ്റി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇത് സ്റ്റാറിന്റെ ഉള്ളിൽ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. ഇതും ഇവിടൊക്കെ സ്റ്റോൺ വരുന്നുണ്ട് സ്റ്റാറിന്റെ ഉള്ളിൽ. ഇത് വെറും സ്റ്റാർ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 280 കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒക്കെ anti tarnish items തന്നെയാണ് കേട്ടോ. അടുത്ത മോഡൽ ഇതാണ്, ഒരു ഹിറ്റ് മോഡലാട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത്
പിന്നെ സൈഡ് ജസ്റ്റ് ഒന്ന്.
160 രൂപയാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് മോഡല്. അപ്പൊ അടുത്ത മോഡൽ ഈ ഒരു ഹാർട്ട് ഷേപ്പ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ഹാർട്ട് ഷേപ്പ് ആണ്. 160 രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത്. ഫുൾ ആന്റി ടെർണിഷിലാണ് കേട്ടോ. അപ്പം അടുത്ത മോഡൽ ഇതാട്ടോ, ഒരു വൈറ്റ് നാമലും വൈറ്റ് പേളൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അതൊരു വൈറ്റ് നോമല് ബട്ടർഫ്ലൈ പിന്നെ ഇതൊക്കെ വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. 200 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
വരുന്നത് ഒരു സ്റ്റാറും ഒരു ചെറിയൊരു ചെയിൻ ഇങ്ങനെ വന്നിട്ടൊക്കെ ഒരു ഹാർട്ട് ഷേപ്പൊക്കെ ആയിട്ട് കേട്ടോ. ഇതാ ഈ ഒരു ലുക്കിലാണ്, റോസ് ഗോൾഡിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, 160. അപ്പോൾ ഒരു സിമ്പിൾ ഗോൾഡ് കളറിൽ വരുന്ന സിമ്പിൾ ഒരു ഹാർട്ട് ഷേപ്പ് വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 200 രൂപയാണ്. അപ്പോൾ 500 മുതൽ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. 500-ൻ്റെ താഴേക്ക് ഷിപ്പിംഗ് ചാർജ് 40 രൂപ കേട്ടോ. റോസ് ഗോൾഡിൽ വരുന്നത് തന്നെ കേട്ടോ. പിന്നെ ഇതൊരു ചെറിയൊരു ഐറ്റം, ചെറിയാണ് എന്താണോ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്, നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 കേട്ടോ. ഐറ്റംസ് 199 രൂപ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഗോൾഡ് ഫിനിഷിലാണ്, anti tarnish items ആണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്നൊന്നും കളർ പോലെ കേട്ടോ. ഒരു 6 മാസം വരെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. 199 രൂപയാണ്.
ഇത് ബ്ലാക്ക് തന്നെയാണ്.
അപ്പോൾ അടിപൊളി ഒരു റോസ് ഗോൾഡിൽ വരുന്ന ഒരു ഹാങ്ങിങ് ചെയിൻ തന്നെ കേട്ടോ. സ്റ്റോണൊക്കെ വന്നിട്ട് സ്റ്റോണും ഒരു ഇതൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ചെയിനാണ്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് സ്റ്റോൺ ആട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 ആണ്. ഇത് റോസ് ഗോൾഡിലാട്ടോ വരുന്നത്. ഒക്കെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണ്. രണ്ടും പേളായിട്ടും കൂടെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കുറച്ച് നല്ല റേറ്റ് ഉള്ളതാണ്. 310 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ ലുക്ക് ഇങ്ങനെയാണ്. ഇതാ ഫുള്ള് ലുക്ക്. ഇതാ ആൻറ്റി ടെറിഷിൻ്റെ ഒരു ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൽ. ഇതാ അതിൻ്റെ ടാഗ് ഈ 10 ഒരു ബട്ടർഫ്ലൈ മോഡലാട്ടോ. ബട്ടർഫ്ലൈ ഒരു സ്റ്റോണും വരുന്നുണ്ട് കേട്ടോ, വൈറ്റ് സ്റ്റോണ്. പിന്നെ ഇവിടെ ബട്ടർഫ്ലൈ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 കേട്ടോ. കുറച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, 210. അപ്പം അടിപൊളി റോസ് ഗോൾഡിൽ വരുന്ന ഒരു ബട്ടർഫ്ലൈ ആണ്. നല്ല ഭംഗിയുണ്ട്. റെഡ് സ്റ്റോൺ ആണ് വരുന്നത് കേട്ടോ, നല്ലൊരു റെഡ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻ ഇതൊക്കെ കേട്ടോ. നാളെ പുതിയൊരു കളക്ഷനായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി വാച്ച് ബാങ്കിൾ വന്നിട്ടുണ്ടോ, ഒന്ന് കാണിച്ചു തരാമേ.
എന്തൊക്കെ
ഇതൊരു ബാങ്കിളാട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇടുന്ന ഓഫർ പ്രൈസിലാണ് 440 കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് ഇപ്പോൾ വരുന്നത് 399 ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ 2.3, ഇത് 399.
ഈ ടൈപ്പ് ഉണ്ട്. പിന്നെ
പിന്നെ 399-ൽ തന്നെ ഓഫറിലിട്ട ഐറ്റം. ഇത് റോസ് ഗോൾഡ്, ഇത് ഗോൾഡ് കളർ കേട്ടോ. പിന്നെ ഇത് നമ്മൾ വരുന്നത് 470-ൻ്റെതായിരുന്നു. അപ്പോൾ ഇത് നമ്മളൊരു 420-നാട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത് ഓഫർ. ഇത് 3-4 എണ്ണം ഓഫർ ഇട്ടിട്ടുള്ള ഐറ്റംസ് ഇട്ടാ. ഓരോ പീസ് തന്നെയുള്ളൂ, ഒരുപാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമായി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നോളൂ. 2.3 ആണ് കേട്ടോ വരുന്നത്. 2.3, 2.4 ഒക്കെയാണ് കേട്ടോ ഇത് മൂന്നും വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി വാച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.